ഇതിന്റെ റോഡിന് ഭംഗി കൊണ്ട് നോക്കിയേ. ഞാനിവിടെ സ്ഥിരമായിട്ട് വന്ന് കാണാറുണ്ട്. ഇത് മക്കളെയും ഭാര്യയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോഡായത്. പലപ്പോഴും ആനകളെ ധാരാളം കാണാറുണ്ട് കേട്ടോ അവിടെ. ഒരു കൂട്ടം മാനുകളും അതിന്റെ പുറത്തൊരു കൊമ്പനാനും കണ്ടല്ലോ. നിറച്ച് പൂക്കളാട്ടോ അവിടെ. ആ, അവിടെ നല്ല അടിപൊളി വ്യൂ. ഏ കിടു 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 കേട്ടോ.
Take the next left.
Nice view അല്ലേ? എന്ത് പറയണു? എന്റെ വീക്ക്നെസ് ആയി റോഡുകൾ. കാറ്റ് അപാരമാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ, ഭയങ്കര തണുത്ത കാറ്റുമാണ്. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യം ഉറപ്പായിട്ട് വന്ന് നോക്കണേ. Hello, welcome to Saji's Innovations. ഇത് ഞങ്ങളുടെ വെക്കേഷൻ ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് ഞങ്ങളുള്ളത് സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ ഇന്ന് രാവിലെ ഞങ്ങൾ രാവിലെ അല്ല, ഇപ്പോൾ ഉച്ചയായിട്ടോ, വൈത്തിരി നിന്ന് കൊണ്ടുവന്നപ്പോൾ ലേറ്റായി. ഏതാണ്ട് ലഞ്ചിൻ്റെ ടൈമിൽ ഇവിടേക്ക് എത്തിയത്. ഞങ്ങളിപ്പോൾ ഓൾറെഡി രണ്ട് സ്ഥലത്ത് താമസിച്ച റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടുത്തെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഞാൻ വർക്കിന് വന്നാൽ സ്ഥിരം സ്റ്റേ ചെയ്യുക ഈ ഒരു ഹോട്ടലിലാട്ടോ. അപ്പം അതിന്റെ കെയർ ഓഫിൽ ഞാൻ ഇവിടെ തന്നെ റൂം നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. ഇത് ഓൺലൈൻ ചെയ്തതല്ല, മറ്റേ ഞാൻ ഓൺലൈൻ ചെയ്തതായിരുന്നു. പിന്നെ എന്റെ ഈ പച്ചയും പച്ചയും ഡ്രസ്സ് കണ്ട് ആരും ഞെട്ടണ്ട, ഇത് മക്കളെനിക്ക് ചൂസ് ചെയ്യുന്നൊരു കോമ്പിനേഷൻ കേട്ടോ. മക്കളും ഭാര്യയൊക്കെ പറഞ്ഞു ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്തായാലും ട്രിപ്പ് പോകണല്ലോ വെച്ചിട്ട്. ഞങ്ങളെപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ് സജസ്റ്റ് ചെയ്യാറുണ്ട്. വൈഫിന്റെ ഡ്രസ്സ് ഞാനും എന്റെ ഡ്രസ്സ് മക്കളും എല്ലാം അങ്ങനെ അങ്ങോട്ടും സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ഡ്രസ്സ് ഇട്ടിരിക്കണം കേട്ടോ. എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, എന്തായാലും ഓക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ ഈ റൂമും കാണിച്ചു തരാം, അവരുടെയൊക്കെ കോസ്റ്റ്യൂമും കാണിക്കണമല്ലോ. ഇവിടെയുള്ളത് ശരിക്കും ഒരു സെറ്റിംഗ് സ്പേസ് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടോ. അതായത് രണ്ട് ബെഡ്റൂമുള്ള ഇതാണ് ഒരു ബെഡ്റൂം, ഇപ്പുറത്തെ ഒരു ബെഡ്റൂം, ഇത് ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെ ഇത് ഓൾറെഡി ഒക്കുപ്പൈഡ് ആണ്. അമ്മയും മോനും കൂടെ. ഹായ് പറഞ്ഞടാ, ഹായ് പറഞ്ഞടി. ടീച്ചർക്ക് ഭയങ്കര നാണമാണ് കേട്ടോ അതൊക്കെ കാണിക്കാൻ. യെസ്, സെറ്റപ്പ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ശരിക്കും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റേറ്റ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. എന്നാലും കുറച്ച് ബാഗ് ഞങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ട്. TV ഒക്കെ ഭംഗിയായിട്ട് എന്നോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് full portion centralised AC ആട്ടോ. ഇത് അടുത്തതിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം. ഇത് കുറച്ച് വൃത്തി കിടപ്പുണ്ട്, ഒക്കുപ്പൈഡ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതും സെറ്റപ്പാണ്. സെയിം റൂം തന്നെയാണ്, അടിപൊളി കേട്ടോ. ഇനി ഇതിന്റെ ഈ പോർഷൻ ഉള്ളത് ബാത്റൂം നീറ്റാട്ടോ, അടിപൊളി ബാത്റൂമാണ്. അത് കാണിച്ചു തന്നേക്കാം. ഇത് കണ്ടോ, dry and wet area separation ഉണ്ട്. Neat and clean. ക്യാമറാമാനെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എങ്ങനെയുണ്ട് അവൻ്റെ കോസ്റ്റ്യൂം? കുഴപ്പമില്ലല്ലേ? ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ഓണക്കോടി കേട്ടോ. ഷർട്ട് കാണിച്ച് അതും ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. ഇത് ഇവിടെ ഇവർക്കൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്ത ഓണക്കോടി കേട്ടോ. ഓണക്കോടി എന്ന് പറയാൻ പറ്റില്ല, ഓണം പ്രമാണിച്ച് വാങ്ങിയ ഡ്രസ്സാണ്. അപ്പോൾ ഇവിടത്തെയും സെറ്റപ്പ് ലേയുടെ ആഗ്രഹം അനുസരിച്ച് നടന്നു. എവിടെ പോയാലും ഒരുമിച്ച് സ്റ്റേ ചെയ്യണം എന്നുള്ളത്. അവിടെ രണ്ടിടത്തും നേരത്തെ കാണിച്ചത് ഒറ്റ റൂമിൽ തന്നെ 4 ബെഡായിരുന്നു. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നോക്കി 2 ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് സ്പേസ്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറൊരു സംഭവം ഉള്ളത്, ഞങ്ങൾ ഇതുവരെ എടുത്ത റൂംസിൽ ഏറ്റവും ചീപ്പ് റേറ്റിൽ കിട്ടിയതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് 5000-ൻ്റെ മേളിലാണ് രണ്ടും, 4500, 5500 അങ്ങനെയൊക്കെ. ഇവിടെ അവർ 3800 രൂപയ്ക്ക് റൂം തന്നിരിക്കുന്നത്, 3800. എനിക്ക് വേണമെങ്കിൽ ചിലപ്പം ഞാനുമായിട്ടുള്ള സ്ഥിരം പരിചയം കാരണം ചിലപ്പോൾ കുറച്ച് കുറച്ചിട്ടുണ്ടാവാം. പിന്നെ സീസൺ അനുസരിച്ച് റേറ്റ് വേരി ചെയ്യുകയും ചെയ്യും കേട്ടോ. എന്തായാലും നിങ്ങൾ വയനാട് വരികയാണെങ്കിൽ ഏറ്റവും സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം സുൽത്താൻ ബത്തേരിയാണെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ, അല്ല നിങ്ങൾക്ക് അങ്ങനത്തെ റിമോട്ട് ഏരിയാസ് വേണമെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വൈത്തിരി, കൽപ്പറ്റയൊക്കെ കുറേ ഉണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഏറ്റവും ആൾത്തിരക്കുള്ള സ്ഥലത്ത് ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഈ മിൻറ്റ് ഫ്ലവർ ഹോട്ടലാട്ടോ. ഇന്നത്തെ പ്രോഗ്രാം ഇനിയും ഫൈനലൈസ് ചെയ്തിട്ടില്ല. ആദ്യം ഭക്ഷണം കഴിക്കാൻ പോകണം. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അത് ഞാൻ കാണിക്കാം. അതിനുശേഷം പ്ലാൻ ചെയ്തിട്ട് ബാക്കി നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ഇത് ഞങ്ങൾ ലഞ്ചിന് എത്തിയിരിക്കുന്നത് മിൻറ്റ് ഫ്ലവറിൻ്റെ തന്നെ റെസ്റ്റോറൻറ്റിലാട്ടോ. ഇവിടേക്ക് വന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സെക്ഷൻ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കുള്ള സീറ്റ് കിട്ടിയത്. എന്നാൽ ലേറ്റ് ആയത് കാരണം ഇവിടെ സ്ഥിരം കിട്ടാറുള്ള പൊതിച്ചോറ് കിട്ടിയില്ല. ഇത് മക്കൾ ഓർഡർ ചെയ്തിരിക്കുന്നത് അൽഫാം, കുബൂസും പിന്നെ ചപ്പാത്തിയൊക്കെയാണ്. ഇവിടുത്തെ ബിരിയാണി വളരെ മികച്ചൊരു ഐറ്റമാണെന്ന് ഞാൻ പറയും. ഇവിടെ വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടെ ബിരിയാണി കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. ലേഖയെ കൊണ്ട് മട്ടൻ ബിരിയാണിയും മേടിപ്പിച്ചിട്ടുണ്ട്. ഈ ബിരിയാണിയിലെ ഫ്രൈ ചെയ്ത ചിക്കനും പിന്നെ അതിലൊരു സ്പെഷ്യൽ മസാലയുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
എങ്ങനെയുണ്ട് ബോബി?
ഹലോ, ഇത് ഞങ്ങൾ ബത്തേരി വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ കാണിച്ചു. പക്ഷെ അതിനുശേഷം മഴയത് കാരണം ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ഇല്ല, ഞങ്ങളിപ്പോൾ പോകുന്നേ പുൽപ്പള്ളി റൂട്ടിലാട്ടോ. കുറേ മാനുകളെ കാണാൻ കണ്ടോ അവിടെ?
കണ്ടോ?
യെസ് യെസ്, ആദ്യം തന്നെ മാനുകളെ കണ്ടു തുടങ്ങുമ്പം തന്നെ. അപ്പോൾ എന്തായാലും അതേ കുറേ മാനുകൾ ആ സൈഡിൽ കണ്ടോ?
നിൽക്കുവാ, ഒത്തിരി ഉണ്ട്.
അതാ ഓടുന്നു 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 ഓടുന്നു. പുൽപ്പള്ളി റൂട്ട് എന്നാൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ റൂട്ടുകളിലൊന്നാട്ടോ. നല്ല രസമുള്ള റോഡാണ്. വെറുതെ റൈഡിന് ഇറങ്ങിയതാണ്. അപ്പം വെറുതെ റൂമിലിരിക്കുന്നതിനേക്കാളും ജസ്റ്റ് ഒന്ന് കറങ്ങി വരാമെന്ന് വെച്ചു. ശരിക്കും ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇറങ്ങുമ്പം തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണണമെന്ന് പ്ലാൻ ചെയ്തിരുന്നില്ല. അപ്പം ഇങ്ങനത്തെ ചില റൈഡുകൾ കുടുംബമായിട്ട് ഒരുമിച്ചിരിക്കുക, അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിൻ്റെ റോഡിൻ്റെ ഭംഗി ഒന്ന് കൊണ്ട് നോക്കി. ഞാനിവിടെ സ്ഥിരമായിട്ട് വന്ന് കാണാറുണ്ട്. ഇത് മക്കളെയും ഭാര്യയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോഡായത്. പലപ്പോഴും ആനകളെ ധാരാളം കാണാറുണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുള്ള റോഡല്ലേ. ഞാൻ ഒരിക്കൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടു, കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ റോഡ് എന്നറിയപ്പെടുന്നതാണ് ഈ road, Pulpally road, Sultan Bathery Pulpally road തന്നെ. ഇത് കുറച്ച് നേരം യാത്ര ചെയ്ത് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് വയനാട്ടിലെ കംപ്ലീറ്റ് ബീഫ് ഷോപ്പ് എന്നറിയപ്പെടുന്ന KM mess ഹൗസിലാണ്. അതായത് വയനാട്ടുകാരുടെ മജീദ് ഖാൻ്റെ കട. വിറകടുപ്പിൽ മണിക്കൂറുകളോളം വരട്ടിയെടുക്കുന്ന ബീഫ് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. സാധാരണ നല്ല കറുത്ത നിറത്തിലാണ് കിട്ടുക കേട്ടോ. ഇന്നിപ്പോൾ അത്രയും ആയിട്ടില്ല, എന്നാലും ഇവിടുത്തെ ഹിറ്റ് കോമ്പിനേഷനായ പഴംപൊരിയും ബീഫും തന്നെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. Thank you for not disturbing our wild life. ഒരു കൂട്ടം മാനുകളും അതിൻ്റെ പുറത്തൊരു കൊമ്പനാനും കണ്ടല്ലോ. ആനയെ ശരിക്കും കാണാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് വന്നാൽ കാണാം കുറച്ചും കൂടെ. ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ ഡിന്നർ തന്നെയാണ് അടുത്ത പരിപാടി. ഇനി കഴിക്കാൻ വേണ്ടി മാത്രമാണോ ഇങ്ങോട്ട് വന്നെന്ന് ആരും ചോദിക്കരുത് കേട്ടോ. നാളെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഡിന്നറിന് എത്തിയിരിക്കുന്നത് സുൽത്താൻ ബത്തേരിയിലെ ഏറ്റവും പ്രശസ്തമായ ഫുഡ് സ്പോട്ടുകളിൽ ഒന്നായ ബിൽട്ടൺ റെസ്റ്റോറൻറ്റിലാണ്. ഇത് മക്കളുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെസ്റ്റോറൻറ്റുകളിൽ ഒന്ന് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ദേ പോത്തിൻ്റെ വാരിയല്. ഇതൊരു കിടിലൻ പ്രിപ്പറേഷൻ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ chapati, Maharaja chicken, chilli chicken biryani, പിന്നെ നൂൽ പൊറോട്ട. ദേ ഈ പുറത്ത് ബുൾസൈയൊക്കെ വെച്ചതാണ് Maharaja chicken. Hello, good morning. അതേ വയനാട്ടിലെ സുപ്രഭാതമാണ്. ഉറക്കം ഫ്രഷ് ആയിട്ടുള്ളൂ എല്ലാവരും. ഇന്നലെ കിടന്നപ്പോൾ കുറേ ലേറ്റായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുറപ്പാടിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് പോകേണ്ട പരിപാടിയിലാണ്. ഇത് ലേഖ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിനിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയിരിക്കണം. അപ്പുറത്തെ മുറിയിൽ രണ്ടുപേരും കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടാ. ദേ കണ്ടോ, തല്ലി അടിപ്പിച്ചിട്ടിരിക്കുക. എണീക്കടാ.
സുഖം ഉറക്കാണ് രണ്ടും. കിട്ടിയ വെക്കേഷൻ ശരിക്കും എൻജോയ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയ ശേഷം വീണ്ടും കാണാം കേട്ടോ. ഇത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ഇൻഫ്ലവർ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. ഇത് ശരിക്കും ഞങ്ങളുടെ റൂമിന്റെ കൂടെയുള്ള കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ചപ്പാത്തി, കള്ളപ്പം, ഗ്രീൻ പീസ് കറി, പിന്നെ എഗ് റോസ്റ്റ്, ഇതൊക്കെ അവിടെ കഴിച്ചാട്ടോ. അപ്പോൾ ഓൾ സെറ്റാണ്. അത് ഞങ്ങളുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് വയനാട്ടിൽ. അപ്പോൾ ഇന്ന് കുറേ കറക്കം പ്ലാൻ ഉണ്ട്. കറക്കം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വയനാട് വന്നിട്ട് കാര്യമായിട്ട് മഴ കാരണമൊന്നും കറങ്ങാൻ പറ്റില്ല. ഇന്നും മഴയുണ്ട്. പക്ഷേ ഞങ്ങൾ gundlupet പൂപ്പാടം കാണാനുള്ള പരിപാടിയിലാണ്. gundlupet പോയിട്ട് പറ്റിയാൽ ഗോപാൽസ്വാമി പേട്ടും കൂടെ ഒന്ന് പോകണമെന്നുണ്ട്. രാവിലെ മുത്തങ്ങ വൈൽഡ് സഫാരി പ്ലാൻ ചെയ്തു. പക്ഷേ കാലാവസ്ഥ കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. എന്തായാലും ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ റെഡിയാണ്. ഇതേ നമ്മുടെ ക്യാമറാമാനോൻ റെഡിയാണ്. കണ്ടല്ലോ, നൈസ് കോസ്റ്റ്യൂം അല്ലേ, അടിപൊളി. ഇത് രണ്ടുപേരും ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. ഒരാൾ കിടക്കുന്നുണ്ട്. എണീക്കടാ, വാ പോവാം. അപ്പോൾ പോകുന്ന വഴിക്കും ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളും ഒന്നുകൂടെ കാണാം കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ പൂപ്പാടം കാണാൻ വേണ്ടി കർണാടകയിലെ ഗുണ്ടൽപേട്ടിലേക്കുള്ള യാത്രയിലാണ്. ആദ്യം മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ കൂടി കടന്നിട്ട് നേരെ കർണാടകയിലേക്കാണ് യാത്ര. ഇതിപ്പോൾ കേരള കർണാടക ചെക്ക് പോസ്റ്റ് കടന്നിട്ട് കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെയാണ് അടുത്ത യാത്ര. ഇവിടെ welcome to Karnataka എന്നും gundlupet 36 kilometre എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അല്പനേരം ഈ റോഡിന്റെ മനോഹാരിത ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഗുണ്ടൽപേട്ടിൽ കാണാം. അങ്ങനെ ഞങ്ങളിത് കേരള കർണാടക വനമൊക്കെ ക്രോസ് ചെയ്തിട്ട് ഗുണ്ടൽപേട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടേക്ക് നോക്കുകയാണെങ്കിൽ കുറേ വണ്ടികളുണ്ടോ, എല്ലാവരും പൂ കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഓൾമോസ്റ്റ് പൂവിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു പൂപ്പാടം കാണുന്നുണ്ട്, കണ്ടോ, അങ്ങേറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പൂവിൻ്റെ ബിസിനസ്സിനെക്കാളും ഇവിടെ നടക്കുന്ന ബിസിനസ് ഇത് കാണാൻ വേണ്ടി പൈസ മേടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 4 വരുന്നപ്പോൾ 40 രൂപ മേടിച്ചു. അപ്പോൾ ഓരോ പാടത്തിലും ഇതുപോലെ മേടിക്കുന്നുണ്ട് അവർ. അപ്പോൾ അത്യാവശ്യം നല്ല കാശ് ചിലവാകുന്ന ഒരു യാത്ര ആയിട്ട് മാറിയിരിക്കുകയാണ് gundlupet ഇപ്പോൾ. ഇവിടെ നിന്ന് കണ്ടോ. അപ്പോൾ ഈ ഗുണ്ടൽപേട്ടിലെ പൂക്കളുടെ മാത്രം ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ട്രിപ്പ് വെച്ചിട്ട്. അതിൽ കുറച്ചധികം പൂക്കൾ കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ ഫാമിലിയോട് വന്നപ്പോൾ ഒന്ന് ആഡ് ചെയ്ത് തന്നുള്ളൂ കേട്ടോ.
ദേ ഇവിടെ കണ്ടൊരു സൂര്യകാന്തി പാടാണേ. സൂര്യകാന്തിയുടെ സമയം കഴിഞ്ഞെന്നാ പറയണേ. നല്ലൊരു പാടം കണ്ടു, കണ്ടല്ലോ. അത്യാവശ്യം ഫ്രഷ് പൂക്കൾ തന്നെ ഇവിടെ ഉള്ളത്. നോക്കിയല്ലേ തേനീച്ചിരിക്കുന്നേ. മോനെ നോക്കിയേ. ഹലോ സർ,
ഒന്ന് ഫ്രണ്ടായിട്ട് എടുക്കാം.
ഏ കണ്ട, ആ ഓ പോയി.
തിരിച്ചോ.
യെസ്, കുറച്ച് ഏരിയയുള്ളൂ കേട്ടോ. ഇവിടെയും പൈസ വാങ്ങണ്ട കേട്ടോ. ഒരാൾക്ക് 20 രൂപ എന്നൊക്കെ പറയുന്നത്. ദേ ഇവിടെ മക്കളും ലേഖയും കൂടെ ഫോട്ടോ എടുക്കുന്നൊരു തിരക്കിലാട്ടോ. ദേ മറ്റൊരു പൂന്തോട്ടാണേ. ഇവിടെ യെല്ലോ കളർ കൊണ്ടോണ്ട് നിർത്തിയതാണ്. അധികം പൂക്കളൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാം കഴിഞ്ഞൂടെ. എല്ലാം ആ സൈഡൊക്കെ നോക്കിയാൽ മൊത്തം ഉണങ്ങി കരിഞ്ഞിരിക്കണതാണ് അവരും കണ്ടോ. പൂക്കളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നിൽക്കുന്നത്. ഇത് അങ്ങോട്ട് കുറച്ച് നല്ല പൂക്കളുണ്ട്, ബട്ട് സ്റ്റിൽ പിന്നെ ഞങ്ങൾ പൂക്കളധികം കാണിക്കുന്നില്ല കേട്ടോ. ഗോപാൽസ്വാമി പേട്ട് പോകേണ്ട പരിപാടിയിലാണ്. നോക്കട്ടെ, ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ, ഞങ്ങൾ ഗോപാൽസ്വാമി പേട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇതേ ഒരു അടിപൊളി സൂര്യകാന്തി പാടം കണ്ടു കേട്ടോ. നല്ല ഫ്രഷ് പൂക്കളാണെല്ലാം. ഇത് കണ്ടോ, നിറച്ച് പൂക്കളാട്ടോ അവിടെ. ആ അവിടെ നല്ല അടിപൊളി വ്യൂ. ഏ കിടു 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 കേട്ടോ. ഇതെനിക്കിഷ്ടമായി. ഇതുവരെ കണ്ടു വെച്ച ഏറ്റവും നല്ല പാടം ഇതാട്ടോ. ഇതെന്താന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ. കുറേ ഉണ്ട് അവിടെ, അതിൻ്റെ പാടം തന്നെ കാണുന്നുണ്ട്. ഇതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പൂക്കളെല്ലാം ഗുണമുള്ളതാണോ? നിറച്ച് നിൽക്കുന്നുണ്ട് അവിടെയൊക്കെ, ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇതിനിടയ്ക്കുണ്ട്. നൈസ് നൈസ് അല്ലേ? ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കേ, ആ സൈഡിൽ വളരെ ദൂരെ നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ ബന്ദിപ്പൂക്കളുടെ തോട്ടങ്ങളാട്ടോ. കിടു. ഇവിടെ ഇതിൻ്റെ പൂ ഒരു പറിക്കണ്ടല്ലോ, എന്താ ചോദിച്ചു നോക്കട്ടെ. ഇത് നമ്മുടെ കപ്പലണ്ടി കേട്ടോ. നിലക്കടല, അതെനിക്കറിയാം. അതിൻ്റെ ചോട്ടിലുണ്ടാവും ചിലപ്പോൾ. ആയിട്ടില്ല, പൂ വന്നിട്ടേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല. ഇതെന്താ? ആ കടലയോ? Okay okay. ഇനി നമ്മുടെ അടുത്ത യാത്ര സമുദ്രനിരപ്പിൽ നിന്നും 4750 അടി ഉയരത്തിലുള്ള ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്കാട്ടോ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ദേ മഞ്ഞുമൂടിയ മലകൾ നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റോഡ് കണ്ടോ, എന്ത് രസമുള്ള റോഡാന്ന് കണ്ടോ. ഇതിൽ കൂടി നമ്മൾ പോകുന്നത് കുറേ ദൂരം, 10-15 കിലോമീറ്ററോളം.
Take the next left.
സൗണ്ടും കൂടെ.
നൈസ് വ്യൂ അല്ലേ? എന്ത് പറയണു? എന്റെ വീക്ക്നെസ് ആയി റോഡുകൾ എന്തൊക്കെയാണെങ്കിലും.
Continue for 1.5 kilometers.
Okay, നമ്മുടെ കൂട്ടുകാരിയാ വഴി പറഞ്ഞു തരണേ. ഇത്രയും സ്നേഹത്തോടെ വഴി പറഞ്ഞു തരണ വേറൊരാളുണ്ടാവില്ല. ചിലപ്പോൾ കുഴി ചാടിക്കും. ഇതാണ് കാബേജിന്റെ പാടം കണ്ടോ, നല്ല പുഷ്ടിക്ക് നിൽക്കുന്നുണ്ട് നമ്മുടെ കാബേജ്. കായ ആയിട്ടില്ല. നൈസേ. ഇത് ഞങ്ങളിപ്പോൾ ഉള്ളത് ഗോപാലസ്വാമി പേട്ടയുടെ പ്രവേശന കവാടത്തിലാണ്. ഇതുവരെ മാത്രമേ നമ്മുടെ വാഹനങ്ങൾ അനുവദിക്കുകയുള്ളൂ. വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഫീ 60 രൂപ കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇനി ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കണം കേട്ടോ. അകത്തേക്ക് പ്രവേശിച്ചാൽ അവിടെ നമുക്ക് കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ അല്ലെ KSRTCയുടെ ബസ്സുകൾ കാണാൻ സാധിക്കും. ഒരാൾക്ക് 70 രൂപയാണ് പ്രവേശന ഫീസ് കേട്ടോ. ശരിക്കും ഈ ഗോപാലസ്വാമി ഹില്ലിൻ്റെ ലൊക്കേഷൻ വരുന്നത് കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിലാണ്. ഇവിടുന്ന് മുകളിലേക്ക് ഏകദേശം 40 മിനിറ്റ് എടുക്കുന്ന ഒരു 7 കിലോമീറ്റർ യാത്രയുണ്ട് കേട്ടോ. ഈ യാത്ര അതിമനോഹരമാണെന്ന് ഞാൻ പറയും കേട്ടോ. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് വളരെ അകലെയായിട്ട് നമുക്ക് ടെമ്പിൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിന്റെ മേളിലെത്തിയിരിക്കുക കേട്ടോ. ഇതേ കണ്ടോ, കിടിലൻ കാലാവസ്ഥയാണ്. പെട്ടെന്ന് മാറുന്നേ. താഴ്ന്നു വരുമ്പോ നല്ല വെയിലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മേളിൽ എന്താവും എന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് കോട വന്നു എല്ലായിടത്തും. അപ്പൊ ചുറ്റും നടന്നിടത്ത് കാഴ്ച ഒന്ന് കാണാം കേട്ടോ. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. ആ ഒരാൾ നേരത്തെ ഇറങ്ങി ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. ഭയങ്കര കാറ്റാ ഇവിടെ വന്നു കഴിഞ്ഞാല്. അടിപൊളി വ്യൂ അല്ലേ? ഞാൻ ലാസ്റ്റ് ടൈം വരുമ്പോൾ ഇത്രയും ഫോഗൊന്നും ഉണ്ടായില്ല, കോട ഉണ്ടായില്ല. അപ്പൊ മൊത്തം കുന്നുകൾ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അന്നേരം ഈ വേലിയുണ്ട്, എനിക്കൊന്ന് ആന വരാതിരിക്കാനാണോ എന്ന് ഡൗട്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറെ ആനകൾ വരാറുണ്ടേ, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരണുണ്ട്. ഇന്ന് മക്കളെയും ഭാര്യയും കാണിക്കാൻ വേണ്ടി വന്നതാ. നമ്മുടെ ക്യാമറമാനെ കാണിക്കാം. കണ്ട, ചെറിയ മോൻ സെൽഫി എടുത്ത തിരക്കിലാണ്. യെസ്, കാറ്റ് അപാരമാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ, ഭയങ്കര തണുത്ത കാറ്റുമാണ്. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യം ഉറപ്പായിട്ട് വന്നു നോക്കണേ.
അപ്പോൾ ഞങ്ങളിപ്പോൾ മടക്കയാത്രയിലാണ്. ഇനി താഴേക്ക് എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഗോപാൽസ്വാമി പേട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ വന്നിരിക്കണേ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. മൊത്തം നോൺ വെജ് തന്നെയായിരുന്നു കടല. ഒരു പ്രാവശ്യം മാത്രമേ വെജ് കഴിച്ചിട്ടുള്ളൂ ഞങ്ങൾ ഇതിനിടയ്ക്ക്, ബാക്കിയൊക്കെ നോൺ വെജ് തന്നെയായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ഇത് കമ്മത്ത് ഉടുപ്പി പ്യുവർ റെസ്റ്റോറൻറ്റ് എന്താണ്, Kamath Udupi cafe pure veg അവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പോകേണ്ട പരിപാടിയിലാണ്. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഇതുവരെ ഞങ്ങളുടെ സന്തോഷ സാഹചര്യമായിട്ട് കൂടേണ്ടത് നമ്മുടെ ഈ താറാണ്. അപ്പോൾ ഇത് <laughs> റിട്ടേൺ ചെയ്തിട്ട് ഞങ്ങൾ മടങ്ങാനുള്ള പരിപാടിയിലാണ്.
ഇത് വീണ്ടും ഒരു കഴിക്കൽ പരിപാടി തന്നെയാണ്. ഇത്തവണ ഘീ മസാല ദോശ, പനീർ മസാല ദോശ, മൈസൂർ മസാല ദോശ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ കുറേ വീഡിയോസ് ഇങ്ങനെ ഒന്നിനു പുറകെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കൂട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.